അറുമുഖൻ വെങ്കിടങ്ങ് ഫോക്ക് എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാടൻപാട്ട് കലാകാരനും ഗാനരചയിതാവും ഫോക്ലോർ അവാർഡ് ജേതാവുമായിരുന്ന അറുമുഖൻ വെങ്കിടങ്ങിന്റെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സംഘടനാ ചെയർമാൻ രാജീവ് വെങ്കിടങ്ങ് അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗ്രേസി Jacob, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൻ കെ വിമല, സാഹിത്യകാരൻ റാഫി നീലങ്കാവിൽ, പൊതുപ്രവർത്തകനും സംഘടനാ ട്രഷററുമായ അഷ്റഫ് വലിയകത്ത്, സദാശിവൻ മധുക്കര, ബിജോയ് പെരുമാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഫോക്ലോർ അവാർഡ് ജേതാവ് രാജീവ് വെങ്കിടങ്ങ്, സംസ്കൃതത്തിൽ ഡോക്ടറേറ്റ് നേടിയ എം കെ രമ, മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ കെ ഒ ജോഷി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അറുമുഖൻ വെങ്കിടങ്ങിന്റെ മക്കളും ശിഷ്യരും നേതൃത്വം നൽകിയ നാടൻ പാട്ടുകളുടെ അവതരണവും നടന്നു.